നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടാനുള്ള വലിയൊരു പോംവഴിയാണ് ഹാജത്ത് നിസ്കാരം. ആ ഹാജത്ത് നിസ്കാരം എങ്ങനെ, എവിടെ, എപ്പോൾ, എത്ര റക്അത്ത്, അതിൻ്റെ നീയത്ത്, അതിലോതേണ്ട സൂറത്ത്, അത് കഴിഞ്ഞുള്ള ദിക്ർ, അത് കഴിഞ്ഞുള്ള സ്വലാത്ത്, അത് കഴിഞ്ഞുള്ള ദുആ എങ്ങനെ നിർവഹിക്കാം? ഹാജത്ത് നിസ്കാരത്തെ പറ്റിയുള്ള പൂർണ്ണമായ വിവരണം ഈ വീഡിയോയിലൂടെ നമുക്ക് കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഹാജത്ത് നിസ്കാരം എന്താണ് അതിൻ്റെ അർത്ഥം? ഹാജത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം ആഗ്രഹം, ആവശ്യം, അതൊക്കെയാണ് ഹാജത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ ഈ ഹാജത്ത് നിസ്കാരം എങ്ങനെ നമുക്ക് നിർവഹിക്കാം? നമുക്കൊരുപാട് ദുന്യാവിലെയും ആഖിറത്തിലെയും ആവശ്യങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്. അതെല്ലാം സഫലീകരിക്കപ്പെടാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പ്രത്യേകം പഠിപ്പിച്ചു തന്ന ഒരു സുന്നത്തായ നിസ്കാരമാണ് ഹാജത്ത് നിസ്കാരം. നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. നമുക്ക് നല്ലൊരു വീട് വേണം, നല്ലൊരു വാഹനം വേണം, അതുപോലെ നല്ലൊരു ഇണയെ കിട്ടണം, നല്ല വിവാഹം നടക്കണം, നമ്മുടെ മക്കൾക്ക് നല്ലൊരു വിവാഹം വരണം. അങ്ങനെ ഒരുപാട് ആവശ്യങ്ങളുണ്ടല്ലോ. നല്ല ഒരുപാട് ആവശ്യങ്ങൾ, നല്ലൊരു റിസൾട്ട് അല്ലേ? അതിനൊക്കെ പര്യാപ്തമായ ഒരു നിസ്കാരമാണ് ഹാജത്ത് നിസ്കാരം. അതോടൊപ്പം തന്നെ ഇവിടെ ആദ്യമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ നിസ്കാരം എന്ത് ആവശ്യത്തിന് വേണ്ടിയും നിസ്കരിക്കാം. പക്ഷേ ആ ആവശ്യങ്ങൾ, ആ ആഗ്രഹങ്ങൾ ഹലാലായിരിക്കണം. ഒരാൾ മോഷ്ടിക്കാൻ പോവുകയാണ്, ആ മോഷണമൊന്നും പ്രയാസമില്ലാതെ എല്ലാം റാഹത്തായി നടക്കാൻ ഒരു ഹാജത്ത് നിസ്കാരം പാടില്ല. അതുപോലെ ഒരാൾ പലിശക്ക് പൈസ എടുക്കാൻ പോകുന്ന കാര്യങ്ങളെല്ലാം റാഹത്താവാൻ രണ്ടരക്കാലത്ത് ഹാജത്ത് നിസ്കാരം അത് പറ്റില്ല. ഹറാമാവാത്ത ഏത് കാര്യത്തിനും, അള്ളാഹു തആല നമുക്ക് അനുവദിച്ച് നൽകിയിട്ടുള്ള ഏത് കാര്യത്തിനു വേണ്ടിയും, അത് ദുന്യവീപരമാവട്ടെ ഉഹ്റവീപരമാവട്ടെ, ഏത് ആഗ്രഹത്തിനും അത് സഫലീകരിക്കാൻ നമുക്ക് ഈ നിസ്കാരം നിർവഹിക്കാവുന്നതാണ്. ഈ നിസ്കാരം എങ്ങനെയാണ് നിർവഹിക്കേണ്ടത്? ആദ്യം തന്നെ നല്ല രൂപത്തിൽ വുളൂ എടുക്കുക. ആ വുളു എടുക്കുന്നതിൻ്റെ സുന്നത്തുകളും ഫർളുകളും ആദാബുകളൊക്കെ പാലിച്ചുകൊണ്ട് നല്ല രൂപത്തിൽ വുളു പൂർണ്ണമായും എടുക്കുക. അതാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. നല്ല രൂപത്തിൽ വുളു എടുക്കുക. ചില ആൾ വുളു ചെയ്യുന്ന സമയത്ത് ഈ മുട്ടിൻ്റെ ഈ ഭാഗം നനയൂല, അല്ലെങ്കിൽ മുഖം കഴുകുന്ന സമയത്ത് നമ്മുടെ മുഖത്തിൻ്റെ പരിധി എന്ന് പറഞ്ഞാൽ ഈ രണ്ട് ചെവിയുടെ തുടക്കം തന്നെ രണ്ട് കുറ്റി പോലെയുണ്ട്. ആ ചെവി കുറ്റി മുതൽ അതാണ് മുഖത്തിൻ്റെ പരിധി. അവിടെ മുഴുവനും നമ്മൾ കഴുകേണ്ടതുണ്ട്. അതുപോലെ പൂർണ്ണമായ വുളു തല മുഴുവൻ തടവേണ്ടതുണ്ട്, ചെവിയുടെ ഉള്ളിൽ തടവേണ്ടതുണ്ട്. അതുപോലെ തന്നെ കാല് കഴുകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മടമ്പുകാല് പലപ്പോഴും ആളുകളുടെ നനയാറില്ല. അതൊക്കെ ശ്രദ്ധിച്ച് നല്ല രൂപത്തിൽ എല്ലാ അദബുകളും മര്യാദകളും പാലിച്ചുകൊണ്ട് പൂർണ്ണമായി നല്ല രൂപത്തിൽ വുളു എടുക്കുക. ഇത് ഒന്നാമത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. രണ്ടാമത്തേത്, അവൻ ഏത് സ്ഥലത്താണോ നിൽക്കുന്നത് അവിടെ വേറെ ഒരു ശല്യങ്ങൾ ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
നമ്മൾ നിസ്കരിക്കുമ്പോൾ നമ്മുടെ മക്കൾ ഓടി വരുന്നു, അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ഒരു നിസ്കാരത്തിലൊരു ജാഗ്രത കിട്ടില്ല. ഈ നിസ്കാരം എപ്പോഴാണ് നിർവഹിക്കേണ്ടത് എന്ന് ഒരാൾ ചോദിച്ചപ്പോൾ ഒരു മഹാൻ പറഞ്ഞു കൊടുത്തത്, നീ നിന്റെ റബ്ബിനോട് ഏറ്റവും അടുത്തിരിക്കുന്ന സമയത്ത് നിസ്കരിക്കാനാണ്. അതായത് ജനങ്ങളെല്ലാം ഉറങ്ങുന്ന സമയം, രാത്രിയാണ് ഒരു അടിമ അള്ളാഹുലേക്ക് ഏറ്റവും കൂടുതൽ അടുക്കുന്നതെന്നാണ്. കാരണം എല്ലാവരും ഉറങ്ങുമ്പോൾ എഴുന്നേറ്റ് നിസ്കരിക്കുന്ന സമയത്ത് അള്ളാഹു തആല എല്ലാവരും ഉറങ്ങുമ്പോൾ അവനെ ശ്രദ്ധിക്കുമെന്നാണ്. അതുകൊണ്ട് രാത്രി നിസ്കരിക്കലാണ് ഖൈറ്, പകൽ നിസ്കരിക്കലും നല്ലതാണ്. അപ്പോൾ വേറെ ശല്യങ്ങളൊന്നുമില്ലാതെ നല്ല രൂപത്തിൽ നിസ്കരിക്കാൻ പറ്റിയ ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക, പൂർണ്ണമായ വുളു എടുക്കുക, നല്ല രൂപത്തിൽ നിസ്കരിക്കാൻ പറ്റിയ ഒരു സ്ഥലമായിരിക്കുക. എന്നിട്ടോ നമ്മൾ നിസ്കരിക്കാൻ നിൽക്കുകയാണ്. കിബിലയിലേക്ക് നിന്നു, നല്ല രൂപത്തിൽ നല്ല റാഹത്തായിട്ട് നിന്നു. ദുന്യവിയായ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളുണ്ട്, അതൊക്കെ മനസ്സിലുണ്ടെങ്കിലും നല്ല രൂപത്തിൽ നീയത്ത് പറഞ്ഞ് നമ്മൾ കൈകെട്ടുക. ഇനി എങ്ങനെയാ നീയത്ത്? എന്താ നീയത്ത്? നല്ല മലയാളത്തിൽ പറഞ്ഞാൽ മതി. എന്ത്? 2 റക്അത്ത് ഹാജത്ത് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി ഖിബിലക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു. അപ്പോൾ ഇവിടെ 2 റക്അത്താണ് നമ്മൾ നീയത്ത് വെച്ചിട്ടുള്ളത്. ഇവിടെ ഏറ്റവും കുറഞ്ഞത് ഈ ഹാജത്ത് നിസ്കാരത്തിൽ ഏറ്റവും കുറഞ്ഞത് 2 റക്അത്താണ്. കൂടിയതോ ഏറ്റവും കൂടിയത് 12 റക്അത്ത്. അതായത് 2 റക്അത്ത് നിസ്കരിച്ചു, സലാം വീട്ടി, വീണ്ടും നിയ്യത്ത് വെച്ചു, വീണ്ടും 2 റക്അത്ത് നിസ്കരിച്ചു, സലാം വീട്ടി, അങ്ങനെ 2 2 2 2 അങ്ങനെ നിസ്കരിക്കാം. അല്ലെങ്കിൽ 4 4 4 4 അങ്ങനെയും നിസ്കരിക്കാം. എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. ഏറ്റവും കുറഞ്ഞത് 2 റക്അത്ത്, കൂടിയത് 12 റക്അത്ത് നിസ്കാരമാണ്. അപ്പോൾ 2 റക്അത്ത്, ഇവിടെ നമ്മൾ 2 റക്അത്ത് നിസ്കാരത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. 2 റക്അത്ത് ഹാജത്ത് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി ഖിബിലക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു. അള്ളാഹു അക്ബർ, കൈകെട്ടുക. കൈകെട്ടിയതിന് ശേഷം വജ്ജഹുത്തു, നമുക്കറിയാം വജ്ജഹുത്തു വജ്ഹിയ ലില്ലദീ ഫത്തറസ്സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ തുടങ്ങുന്ന വജ്ജഹുത്തു ഓതുക. അതിനുശേഷം അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനിർ റഹീം, സൂറത്തുൽ ഫാത്തിഹ അഊദു തൊട്ട് നമ്മൾ പാരായണം ചെയ്യുക. അത് കഴിഞ്ഞ് ആദ്യത്തെ റക്അത്തിൽ ഓതൽ സുന്നത്തായിട്ടുള്ള സൂറത്താണ് സൂറത്തുൽ കാഫിറൂൻ. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബുദൂൻ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ കാഫിറൂൻ പാരായണം ചെയ്യുക. അതിനുശേഷം റുകൂഅ്, പിന്നെ ഇഅ്തിദാല്, പിന്നെ സുജൂദ്, ആദ്യത്തെ സുജൂദ്, പിന്നെ ഇടയിലെ ഇരുത്തം, വീണ്ടും രണ്ടാമത്തെ സുജൂദ്, പിന്നെ രണ്ടാമത്തെ റക്അത്തിലേക്ക് അല്ലാഹു അക്ബർ, എന്നിട്ടോ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനിർ റഹീം, ഫാത്തിഹ പൂർണ്ണമായും ഓതുക. അത് കഴിഞ്ഞ് പിന്നെ സുന്നത്തായിട്ടുള്ള സൂറത്ത് ഖുൽ ഹുവല്ലാഹു അഹദ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹു സമദ്, ലം യലിദ്, സൂറത്തുൽ ഇഖ്ലാസ് രണ്ടാമത്തെ റക്അത്തിൽ. ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂൻ, രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ് ഓതുക.
അതിനുശേഷം റുകൂഅ്, സുജൂദ്, സലാം വീട്ടുക. ഇതാണ് 2 റക്അത്തിലെ നിസ്കാരം. ഇനി വീണ്ടും 2 റക്അത്ത് നിസ്കരിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ തന്നെ ഓതാം, അല്ലെങ്കിൽ അറിയാവുന്ന ഏത് സൂറത്തും നമുക്ക് ഈ നിസ്കാരത്തിൽ ഓതാവുന്നതാണ്. ഏറ്റവും ഖൈറായത് ഖുൽ യാ അയ്യുഹൽ കാഫിറൂനും അതുപോലെ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തും ഓതലാണ്. അത് നമുക്ക് എളുപ്പമാണല്ലോ. ഇനി സൂറത്തുൽ ഇഖ്ലാസ് മാത്രം ഓതാം, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് മാത്രമാണെങ്കിലും ഓതാം, കുഴപ്പമില്ല. ഇനി സൂറത്ത് ഓതിയില്ലേ അതിനും കുഴപ്പമില്ല. പക്ഷേ ആ നിസ്കാരത്തിൻ്റെ പൂർണ്ണത കിട്ടണമെങ്കിൽ ഈ സൂറത്തുകൾ പാരായണം ചെയ്യുക. എന്നിട്ട് സലാം വീട്ടുക. എന്നിട്ടോ ആ സ്ഥലത്ത് തന്നെ ഇരുന്നിട്ട് കുറച്ച് തസ്ബീഹ് ചൊല്ലുക. ഏത്? സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. എങ്ങനെ? സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇത് ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം. നമുക്കറിയാവുന്ന ഏത് തസ്ബീഹും ഏത് ദിക്റും ചൊല്ലാം. കുറച്ച് ദിക്റ് ചൊല്ലുക. കാരണം ദിക്റ് ചൊല്ലിയിട്ട് നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹുവിന് വളരെ ഇഷ്ടമാണ്. കുറച്ച് ദിക്റുകൾ അറിയാവുന്ന സുബ്ഹാനല്ലാ, നമ്മൾ സാധാരണ ഓതുന്ന സുബ്ഹാനല്ലാ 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 33 പ്രാവശ്യം, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ 33 പ്രാവശ്യം, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ 33 പ്രാവശ്യം, ഒരു 10 പ്രാവശ്യം വേണമെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ, ആ ദിക്ർ ചൊല്ലുക. അതിനുശേഷം അറിയാവുന്ന സ്വലാത്ത് നമുക്ക് ഇഷ്ടമുള്ളത്രയും ഓതുക. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ സ്വലാത്ത് അറിയാം, അല്ലെങ്കിൽ താജ് സ്വലാത്ത് അറിയാം, അല്ലെങ്കിൽ സ്വലാത്തു തിബ്ബറിയാം, അല്ലെങ്കിൽ സ്വലാത്തുൽ കൻസറിയാം, അല്ലെങ്കിൽ നാരിയത്ത് സ്വലാത്ത് അറിയാം, ഇബ്രാഹീമിയ സ്വലാത്ത്, ഏത് സ്വലാത്തും കുറച്ച് എണ്ണം ചൊല്ലുക. എന്നിട്ട് ഒരു ദുആ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ആ ദുആ ഒരു പ്രാവശ്യം ചെയ്യുക. ഏതാണ് ആ ദുആ? ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹലീമുൽ കരീം, സുബ്ഹാനല്ലാഹി റബ്ബിൽ അർശിൽ അളീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്അലുക മൂജിബാതി റഹ്മതിക വഗസായിമ മഗ്ഫിറതിക വൽ ഗനീമത മിൻ കുല്ലി ബിർരിൻ വസ്സലാമത മിൻ കുല്ലി ഇസ്മിൻ, ലാ തദഅ ലീ ദംബൻ ഇല്ലാ ഗഫർതഹ വലാ ഹമ്മൻ ഇല്ലാ ഫറജ്തഹ വലാ ഹാജതൻ ഹിയ ലക റിളൻ ഇല്ലാ ഖളൈതഹാ യാ അർഹമർ റാഹിമീൻ. അവിടെ ലാ തദഅ ലീ ദംബൻ ഇല്ലാ ഗഫർതഹു എന്നും പറയാം, അല്ലെങ്കിൽ അവിടെ നിർത്തിയിട്ട് ഇല്ലാ ഗഫർത വലാ ഹമ്മൻ ഇല്ലാ ഫറജ്തഹു എന്നും പറയാം, അല്ലെങ്കിൽ വലാ ഹമ്മൻ ഇല്ലാ ഫറജ്ത എന്നും പറയാം. അപ്പോൾ ഒന്നുകൂടി നമുക്ക് നോക്കാം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹലീമുൽ കരീം, സുബ്ഹാനല്ലാഹി റബ്ബിൽ അർശിൽ അളീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സഹനശക്തിയുള്ള മാന്യനായ അല്ലാഹുവേ, അർശിൻ്റെ അധിപനായ വണ്ണമുള്ള റബ്ബേ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവസ്തുതിയും നിനക്കാകുന്നു അല്ലാഹ്. അസ്അലുക മൂജിബാതി റഹ്മതിക വഗസായിമ മഗ്ഫിറതിക. അല്ലാഹുവേ, നിന്നോട് നിന്റെ റഹ്മത്തിനെ ഞങ്ങൾ ചോദിക്കുകയാണ്, നിന്റെ മഗ്ഫിറത്തിനെ ഞങ്ങൾ ചോദിക്കുകയാണ്. വൽ ഗനീമത മിൻ കുല്ലി ബിർരിൻ വസ്സലാമത മിൻ കുല്ലി ഇസ്മിൻ. അല്ലാഹുവേ, എല്ലാ പാപങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് നീ സലാമത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, എല്ലാ ഗുണവും നിന്റെ ഓശാരമായി നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ലാ തദഅ ലീ ദംബൻ ഇല്ലാ ഗഫർതഹു വലാ ഹമ്മൻ ഇല്ലാ ഫറജ്തഹു. അല്ലാഹുവേ, പടച്ചവനെ, എല്ലാ വിധത്തിലുള്ള പാപങ്ങളും ഞങ്ങൾക്ക് നീ പുറത്തു നൽകണേ അല്ലാ. എല്ലാ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, രോഗങ്ങൾ, എല്ലാ വിഷമങ്ങളും നീ ഞങ്ങളെ തൊട്ട് മാറ്റണേ അല്ലാ. ഒന്നും നീ അവശേഷിപ്പിക്കല്ലേ റഹ്മാനെ. വലാ ഹാജത്തൻ ഹിയ ലക റിളൻ ഇല്ലാ ഖളൈതഹാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്, ഒരുപാട് മുറാദുകളുണ്ട്, എല്ലാം നിന്റെ തൃപ്തിയിലായി റബ്ബേ ഞങ്ങൾക്ക് നീ നടത്തി തരണേ അല്ലാ. യാ അർഹമർ റാഹിമീൻ, കരുണയുള്ള കരുണയുള്ള കരുണാവാരിധിയായ റബ്ബേ. ഒന്നുകൂടി നമുക്ക് നോക്കാം, ഒന്നുകൂടി നമുക്ക് നോക്കാം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹലീമുൽ കരീം, സുബ്ഹാനല്ലാഹി റബ്ബിൽ അർശിൽ അളീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്അലുക മൂജിബാതി റഹ്മതിക വഗസായിമ മഗ്ഫിറതിക വൽ ഗനീമത മിൻ കുല്ലി ബിർരിൻ വസ്സലാമത മിൻ കുല്ലി ഇസ്മ. ലാ തദഅ ലീ ദംബൻ ഇല്ലാ ഗഫർതഹു വലാ ഹമ്മൻ ഇല്ലാ ഫറജ്തഹു വലാ ഹാജതൻ ഹിയ ലക റിളൻ ഇല്ലാ ഖളൈതഹാ യാ അർഹമർ റാഹിമീൻ. അപ്പോൾ ഈ ദിക്റുകൾ സ്വലാത്തുകൾ ചൊല്ലിക്കഴിഞ്ഞ് നമ്മളിപ്പോൾ പറഞ്ഞ ഈ ദുആ അത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ എഴുതിയെടുക്കുക, അല്ലെങ്കിൽ നമുക്ക് യൂട്യൂബിൽ തന്നെ പൗസ് ഞെക്കിയിട്ട് നമുക്ക് ദുആ ചെയ്യാമല്ലോ, അങ്ങനെ ദുആ ചെയ്യാം. ഒന്നുകൂടി നമുക്ക് നോക്കാം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹലീമുൽ കരീം, സുബ്ഹാനല്ലാഹി റബ്ബിൽ അർശിൽ അളീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്അലുക മൂജിബാതി റഹ്മതിക വഗസായിമ മഗ്ഫിറതിക വൽ ഗനീമത മിൻ കുല്ലി ബിർരിൻ വസ്സലാമത മിൻ കുല്ലി ഇസ്മ. ലാ തദഅ ലീ ദംബൻ ഇല്ലാ ഗഫർതഹു വലാ ഹമ്മൻ ഇല്ലാ ഫറജ്തഹു വലാ ഹാജതൻ ഹിയ ലക റിളൻ ഇല്ലാ ഖളൈതഹാ യാ അർഹമർ റാഹിമീൻ. നമുക്ക് ഇതിൻ്റെ അർത്ഥം ഏകദേശം മനസ്സിലായി എങ്കിൽ ഈ അറബി നമുക്ക് ഓതാൻ പറ്റുന്നില്ല എങ്കിൽ നമുക്കിതിൻ്റെ മലയാളം പറഞ്ഞാലും മതി. പക്ഷേ അറബി പറയലാണ് ഏറ്റവും ഖൈർ. അറബി പറയാൻ പറ്റുന്നവർ അറബി പറയുക, ഇല്ലാത്തവർ ഇതിൻ്റെ അർത്ഥം ഏകദേശം മനസ്സിലായി. നമ്മുടെ പാപങ്ങൾ പൊറുക്കണം, അള്ളാഹുവിൻ്റെ റഹ്മത്ത് വേണം, നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കണം, വിഷമങ്ങൾ രോഗങ്ങളൊക്കെ മാറണം. അള്ളാഹു താല എല്ലാത്തിൻ്റെയും അധിപനാണ്, കരുണാവാരിധിയാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ പുകഴ്ത്തുകയും ആ അള്ളാഹുവിനെ വാഴ്ത്തുകയും ചെയ്തിട്ട് നമ്മുടെ കാര്യങ്ങൾ ഏറ്റുപറയുക. അപ്പോൾ ആദ്യം തസ്ബീഹ് ചൊല്ലുക, കുറച്ച് ദിക്റുകൾ, അത് കഴിഞ്ഞ് കുറച്ച് അറിയാവുന്ന സ്വലാത്തുകൾ. അതിനുശേഷം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോൾ പറഞ്ഞ ആ ദുആ ഇങ്ങനെ പറയുക. ഒരുപാട് വട്ടം നമുക്ക് പറയാൻ പറ്റുന്ന രൂപത്തിൽ പറയുക. പിന്നെ നമുക്കറിയാവുന്ന ഒരുപാട് ദുആ ഉണ്ടല്ലോ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അങ്ങനെ ഒരുപാട് ദുആയുണ്ട്. അറിയാവുന്ന ദുആയൊക്കെ നമുക്ക് പറയാം. ഈ അറബിയിലെ ദുആ കഴിഞ്ഞിട്ട് നമുക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്. നമ്മുടെ രോഗങ്ങൾ മാറാൻ, നമ്മുടെ മക്കളെ വിവാഹം ശരിയാവാൻ, കടങ്ങൾ മാറാൻ, വീട് പണിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ശരിയാവാൻ, മക്കളുടെ വിദ്യാഭ്യാസം നല്ല രൂപത്തിൽ നടക്കാൻ, എന്താവശ്യമുണ്ടോ ആ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് ഏറ്റുപറയുക. ആദ്യം ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്ക് നല്ല രൂപത്തിൽ നമുക്ക് മലയാളത്തിൽ പറഞ്ഞാൽ മതി. ഇതൊക്കെ അറബിയിൽ തന്നെ ദുആ ചെയ്യണം എന്നൊന്നുമില്ല. നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ അള്ളാഹുവിനോട് ഏറ്റുപറയുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു തആല അതൊക്കെ നിർവഹിച്ച് നൽകും. അപ്പോൾ ഇത് മുഴുവനും ചെയ്യുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഒരു കർമ്മത്തിൻ്റെ പേരാണ് ഹാജത്ത് നിസ്കാരം. അപ്പോൾ നല്ല രൂപത്തിൽ വുളുവെടുത്ത് നല്ല നിയ്യത്തോടെ ഒരു ഇടങ്ങേറൊന്നുമില്ലാതെ ഒരു വസ്വാസൊന്നുമില്ലാതെ നല്ല രൂപത്തിൽ റാഹത്തായിട്ട് നിസ്കരിച്ച് ആ നിസ്കാരത്തിന് ശേഷം കുറച്ച് ദിക്റുകൾ പറഞ്ഞ് സ്വലാത്തുകൾ പറഞ്ഞ് അതിനുശേഷം ഈ പറയപ്പെട്ട ദുആയും കൂടി പറഞ്ഞാൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾ എത്രമാത്രം ആത്മാർത്ഥതയോടുകൂടിയാണോ നിസ്കരിച്ചത് അതേ രൂപത്തിൽ അള്ളാഹു തആല എന്ത് ആവശ്യമാണെങ്കിലും നമുക്കത് നിർവഹിച്ച് നൽകും. അത് ഉറപ്പാണ്. കാരണം ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർവഹിച്ച നിസ്കാരമാണ്. മഹാന്മാരായ സ്വഹാബിമാർ നിസ്കരിച്ച നിസ്കാരമാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് എന്തെങ്കിലും മുറാദുകൾ ഉണ്ടെങ്കിൽ ആവശ്യ പൂർത്തീകരണം നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ നിസ്കാരം മറന്നു പോവണ്ട. ഹാജത്ത് നിസ്കാരം എല്ലാത്തിനും എല്ലാ ഹലാലായ മുറാദുകൾ ഹാസിലാകുന്നതിനും നമുക്ക് പറ്റിയ നിസ്കാരമാണ്. കഴിയുന്നത് പോലെ നിർവഹിക്കുക. ചില ആളുകൾ സംശയം ചോദിക്കുന്നു, ഹാജത്ത് നിസ്കാരം എല്ലാ ദിവസവും നിസ്കരിക്കാമോ, ആഴ്ചയിലാണോ നിസ്കരിക്കേണ്ടത്, വർഷത്തിലാണോ നിസ്കരിക്കേണ്ടത്, മാസത്തിലാണോ നിസ്കരിക്കേണ്ടത്, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ. അപ്പോൾ ഇവിടെ നമുക്ക് എപ്പോഴാണോ ആവശ്യങ്ങൾ വരുന്നത്, നമുക്ക് എപ്പോഴും ആവശ്യമുണ്ട്, എപ്പോഴും ആവശ്യങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആവശ്യമുള്ള സമയത്ത് ആ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി ഒരു ദിവസം ഒരു പ്രാവശ്യമേ നിസ്കരിക്കാൻ പാടുള്ളൂ അങ്ങനെയില്ല. ഒന്നാണെങ്കിൽ ഒന്ന്, രണ്ടാമത്തെ ആവശ്യം വന്നു പിന്നെയും നിസ്കരിക്കാം, മൂന്നാമത്തെ ആവശ്യം വന്നു പിന്നെയും നിസ്കരിക്കാം. എല്ലാ ദിവസവും നിസ്കരിച്ചാൽ അത്രയും ഖൈറാണ്. ഇനി ആഴ്ചയിൽ ഒന്നാണെങ്കിൽ അത്രയും ഖൈറാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ആവശ്യങ്ങൾ വരുന്നത് അതിനനുസരിച്ചാണ് നമുക്ക് ഈ നിസ്കാരം നിർവഹിക്കാൻ പറ്റുക. ഹാജത്ത് നിസ്കാരം എന്ന് കേൾക്കുമ്പോൾ ഭയങ്കര തലവേദന, ഇതെന്തോ വലിയൊരു സാധനം, അങ്ങനെ ഒന്നുമില്ല. സാധാരണ സുന്നത്ത് നിസ്കാരങ്ങളെ പോലെ 2 റക്അത്ത് നിസ്കരിക്കാം, അല്ലെങ്കിൽ കൂടിപ്പോയാൽ 12 റക്അത്ത് നമുക്ക് 2 റക്അത്ത് വീതമോ അല്ലെങ്കിൽ 4 റക്അത്ത് വീതമോ നിസ്കരിക്കാൻ പറ്റിയ വളരെ ലളിതമായ ഒരു നിസ്കാരമാണ്. ഇവിടെ മറ്റ് നിസ്കാരങ്ങളിൽ നിന്നും വ്യത്യസ്തമായി നീയത്തിൽ വ്യത്യാസം വരുന്നുണ്ട്, അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ആ കാര്യങ്ങളൊക്കെ, നിസ്കാരത്തിൻ്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച്, പിന്നെ ആ സൂറത്തുകളുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച്, പിന്നെ പരിപൂർണമായ വുളുവൊക്കെ എടുത്ത് നല്ല രൂപത്തിൽ, രാത്രിയാണെങ്കിൽ രാത്രി, പകലാണെങ്കിൽ പകൽ, രാത്രിയാണ് ഏറ്റവും ഖൈർ, അതൊക്കെ നിസ്കരിച്ച് അവസാനം നമ്മൾ കുറച്ച് ദിക്റുകൾ ചൊല്ലി, പിന്നെ സ്വലാത്തുകൾ ചൊല്ലി, പിന്നെ നമ്മൾ ഈ പറഞ്ഞ ദുആ, അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം മറ്റ് നിസ്കാരങ്ങളിൽ നിന്ന്. പിന്നെ ഈ ദുആ എപ്പോഴും നമുക്ക് ചൊല്ലാം. പ്രത്യേകിച്ച് ഈ ഹാജത്ത് നിസ്കാരത്തിന് ശേഷം നമ്മൾ ഈ പറയുന്ന ദുആ, അതിനുശേഷം നമ്മൾ മലയാളത്തിൽ നമ്മൾ എന്ത് ആവശ്യത്തിന് വേണ്ടിയാണോ നീ നിസ്കരിച്ചത്, ഒരുപാട് ആവശ്യങ്ങളുണ്ടാകും, അല്ലെങ്കിൽ ഒരാവശ്യമായിരിക്കും, അല്ലെങ്കിൽ രണ്ടായിരിക്കും, മൂന്നായിരിക്കും, നൂറായിരിക്കും, എത്ര ആവശ്യമുണ്ടോ അതൊക്കെ നമുക്ക് മലയാളത്തിൽ അള്ളാഹുവിനോട് പറയുക. ഇതാണ് മറ്റ് നിസ്കാരങ്ങളിൽ നിന്നുമുള്ള ഒരു വ്യത്യാസം. വലിയൊരു ആനക്കാര്യമൊന്നുമല്ല, ഇതൊക്കെ നമുക്ക് എളുപ്പത്തിൽ നിർവഹിക്കാൻ പറ്റിയ, എന്നാൽ നമുക്ക് വളരെയധികം ശ്രേഷ്ഠതകൾ വാരിക്കോരി നൽകുന്ന വലിയൊരു പുണ്യമുള്ള നിസ്കാരമാണ് ഹാജത്ത് നിസ്കാരം. ചില ആളുകൾക്കൊരു സംശയമുണ്ട്, ഒരു കുടുംബത്തിലെ ഒരു വീട്ടിലെ എല്ലാവർക്കും ഒരാഗ്രഹമുണ്ട്, എല്ലാവർക്കും കൂടി വാപ്പ ഉമ്മ എല്ലാവർക്കും ഒരു ആഗ്രഹം, ഒരു വീട് വാങ്ങാൻ, അല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങാൻ, അല്ലെങ്കിൽ മക്കളുടെ വിവാഹം ശരിയാവാൻ, അങ്ങനെ എന്ത് ആഗ്രഹമാവട്ടെ, എല്ലാവർക്കും കൂടിയുള്ളൊരാഗ്രഹമാണ്. അപ്പോൾ എല്ലാവർക്കും കൂടിയുള്ള ആഗ്രഹമായതുകൊണ്ട്, ഹാജത്ത് ആയതുകൊണ്ട്, ആവശ്യമായതുകൊണ്ട് ഈ നിസ്കാരം ജമാഅത്തായിട്ട് നിസ്കരിക്കാമോ എന്ന് ചില ആളുകൾ സംശയം ചോദിക്കാറുണ്ട്. ഉദാഹരണം, വാപ്പ ഉമ്മ മക്കള് മരുമക്കള് പേരക്കുട്ടികൾ എല്ലാവരും കൂടി ഒന്നിച്ചുള്ള നിസ്കാരം, ജമാഅത്തായിട്ടുള്ള നിസ്കാരം, ഇത് നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാകുമോ? അങ്ങനെ നിസ്കരിക്കാമോ? ജമാഅത്തായിട്ട് നിസ്കരിക്കാമോ? അതാണ് ഉദ്ദേശം. ഇവിടെ ഫുഖഹാക്കൾ പറയുന്നു, ഹാജത്ത് നിസ്കാരം ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നിസ്കാരമാണ്. സുന്നത്ത് നിസ്കാരങ്ങൾ രണ്ട് രൂപം. ഒന്ന്, ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരം. രണ്ട്, ജമാഅത്ത് സുന്നത്ത് ഇല്ലാത്ത സുന്നത്ത് നിസ്കാരം. ജമാഅത്ത് സുന്നത്ത് ഉള്ള സുന്നത്ത് നിസ്കാരമാണ് പെരുന്നാൾ നിസ്കാരം, മയ്യത്തിന് വേണ്ടിയുള്ള നിസ്കാരം, മഴയെ തേടിയുള്ള നിസ്കാരം, ഗ്രഹണ നിസ്കാരം, തറാവീഹ് നിസ്കാരം, ഒരു പരിധിവരെ റമദാനിലെ വിത്ർ നിസ്കാരം. ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നിസ്കാരത്തിൽപ്പെട്ടതാണ് റവാത്തിബ് സുന്നത്തുകൾ, അതായത് ഫർദ് നിസ്കാരത്തിന് മുമ്പും ശേഷവുമുള്ള റവാത്തിബ് സുന്നത്തുകൾ, തഹജ്ജുദ് നിസ്കാരം, ളുഹാ നിസ്കാരം, അതുപോലുള്ള നിസ്കാരങ്ങൾ. അതായത് ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നിസ്കാരത്തിൽപ്പെട്ടതാണ് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഹാജത്ത് നിസ്കാരം. അപ്പോൾ ഒരു കുടുംബത്തിലെ എല്ലാവർക്കും ഒരാഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ഒരു കുടുംബത്തിലെ ഓരോരുത്തർക്കും വ്യത്യസ്തമായ ആഗ്രഹങ്ങൾ എങ്ങനെ വന്നാലും ഒറ്റക്കൊറ്റക്ക് നിസ്കരിച്ച് പടച്ചവനോട് തേടലാണ് വേണ്ടത്. പിന്നെ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം പള്ളിയിൽ നിസ്കരിക്കലാണ് ഏറ്റവും ഖൈർ. അവിടെ പള്ളിയിൽ നിസ്കരിക്കുമ്പോൾ പള്ളിയിൽ നിസ്കരിച്ച പ്രതിഫലം കൂടി അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും കിട്ടുന്നതാണ്. ഇനി രാത്രിയാണ്, വീട്ടിലാണ് നിസ്കരിക്കാൻ പറ്റുന്നതെങ്കിൽ അങ്ങനെ വീട്ടിൽ നിസ്കരിച്ചാലും ഇതിൻ്റെ പ്രതിഫലം കിട്ടുന്നതാണ്. ഈ നിസ്കാരം ആണുങ്ങൾക്ക് നിസ്കരിക്കാം, പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാം, കുട്ടികൾക്ക് നിസ്കരിക്കാം, വൃദ്ധന്മാർക്ക് നിസ്കരിക്കാം, ആൺ പെൺ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും നിസ്കരിക്കാൻ പറ്റിയ നിസ്കാരമാണ് ഹാജത്ത് നിസ്കാരം. ഹാജത്ത് നിസ്കാരം എന്ന് പറഞ്ഞാൽ അതൊരു സുന്നത്ത് നിസ്കാരമാണ്. മറ്റു ഫർള് നിസ്കാരങ്ങൾ ഉപേക്ഷിച്ചിട്ട് ഇത് നിസ്കരിക്കാൻ നിന്നാൽ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് വലിയ ശിക്ഷ കിട്ടും. അതുകൊണ്ട് ഫർള് നിസ്കാരങ്ങൾ കൃത്യമായി നിസ്കരിക്കുക, അതോടൊപ്പം തന്നെ ഈ നിസ്കാരവും നിർവഹിച്ചാൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു സഫലീകരിച്ച് നൽകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഈ പറയപ്പെട്ട ഈ കാര്യങ്ങൾ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ അമൽ ചെയ്യാനുള്ള വലിയ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹു താല പൂർത്തീകരിച്ച് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് കമൻറ്റുകൾ, ഒരുപാട് ആവശ്യങ്ങൾ നിർവഹിക്കപ്പെടാൻ വേണ്ടി, ഒരുപാട് വീട് പണിയുമായി ബന്ധപ്പെട്ട്, രോഗങ്ങൾ മാറാൻ, പുതിയൊരു വാഹനം മേടിക്കാൻ, അതുപോലെ വിവാഹ കാര്യങ്ങൾ ശരിയാവാൻ, മക്കളുണ്ടാവാൻ, അങ്ങനെ ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞ് ദുആ വസിയ്യത്ത്. അള്ളാഹു താല എല്ലാവരുടെയും മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ ഹാസിലാക്കി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളെയും അള്ളാഹു താല മാറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.